ഹായ്, തലമുറകളുടെ നായകൻ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. mohanlal അഭിനയിച്ച മൂന്ന് സിനിമകളുടെ പോസ്റ്ററുകൾ ബർത്ത്ഡേ പ്രമാണിച്ച് അതിൻ്റെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചു. ലാലേട്ടന് ബർത്ത്ഡേ വിഷസ് അതിലൂടെയാണ് അവർ അറിയിച്ചത്. hrithayapoorvam kannappa, vrusshabha. ഇതില് ഋഷഭയുടെ ആ പോസ്റ്റർ തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു ലുക്ക് തന്നെയായിരുന്നു ലാലേട്ടൻ്റെ. ഒരു രക്ഷയുമില്ല, അമ്മാതിരി ഗെറ്റപ്പ്. നമ്മൾ ലാലേട്ടനെ ഒരു വീരപുരുഷനായി എങ്ങനെ കാണാൻ ആഗ്രഹിച്ചോ ഋഷഭയിൽ ആ രീതിയിൽ തന്നെയാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. മികച്ച പ്രതികരണമാണ് ഋഷഭയിലെ ലാലേട്ടന്റെ ലുക്കിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരം വേഷങ്ങൾ ലാലേട്ടന് ചേരില്ല എന്ന് ഹേറ്റേഴ്സ് പറയുമ്പോൾ അതിന് മറുപടിയായി vrusshabha ടീം നമ്മൾക്ക് തന്നത് ഗംഭീരമായ ഒരു പോസ്റ്റർ. ഋഷഭയിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് പ്രേക്ഷകർക്ക്. ലാലേട്ടന്റെ രണ്ട് തെലുങ്ക് ചിത്രങ്ങളാണ് ഇനി വരാനുള്ളത്. ഒന്ന് kannappa, ഒന്ന് vrusshabha. കണ്ണപ്പയിൽ ലാലേട്ടൻ ഗസ്റ്റ് റോളാണ് എങ്കിൽ ഋഷഭയിൽ ലാലേട്ടനാണ് നായകൻ. വലിയ ബഡ്ജറ്റിലാണ് vrusshabha ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഒക്ടോബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. രണ്ട് കാലഘട്ടങ്ങളിലൂടെയാണ് കഥ പറഞ്ഞു പോകുന്നത്. രണ്ട് ഗെറ്റപ്പിലാണ് ലാലേട്ടൻ വരുന്നത്. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയായതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് തെലുങ്ക് സിനിമയാണ്, ഒരു മലയാള നടനെ വെച്ച് ഇത്രയും ബഡ്ജറ്റിൽ ഒരു തെലുങ്ക് സിനിമ ഒരുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ലാലേട്ടൻ്റെ റേഞ്ച് അതെന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും. തീർച്ചയായും നമ്മൾക്കറിയാം, empuraan എന്ന സിനിമയും thudarum എന്ന സിനിമയും ലാലേട്ടൻ്റെ മാർക്കറ്റ് വാല്യൂ ഒരുപാട് ഉയർത്തിയിട്ടുണ്ട്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യവുമാണ്. പക്ഷേ vrusshabha തുടങ്ങിയത് ഈ സമയത്തല്ല, അതിനും ഒരുപാട് മുൻപാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ മാർക്കറ്റ് വാല്യൂ കുത്തനെ ഉയർന്നിരിക്കുന്നു. vrusshabha എന്ന സിനിമ പോസിറ്റീവ് റെസ്പോൺസ് നേടുകയാണെങ്കിൽ തീർച്ചയായും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കും. കാരണം ഇതൊരു മലയാള സിനിമയല്ല. മലയാള സിനിമ എത്ര മികച്ച സിനിമയാണെങ്കിലും തെലുങ്കിൽ പോയാൽ അത് എല്ലാവരും കാണണം എന്നില്ല. ഇത് തെലുങ്ക് സിനിമയാണ്, അവരുടെ സിനിമയായിട്ട് തന്നെയാണ് അവർ കാണുക. മികച്ചതാണെങ്കിൽ അവർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. ലാലേട്ടൻ്റെ സിനിമയായതുകൊണ്ട് തന്നെ കേരളത്തിലും വമ്പൻ സ്വീകാര്യത സിനിമയ്ക്കുണ്ടാവും. വിദേശ രാജ്യങ്ങളിൽ ലാലേട്ടൻ്റെ മാർക്കറ്റ് എന്താണ് എന്ന് പറയേണ്ട കാര്യമില്ല. ഗംഭീര കൊലത്തോക്ക് കളക്ഷനാണ് empuraan എന്ന സിനിമയും thudarum എന്ന സിനിമയും നേടിയിരിക്കുന്നത്. അതായത് പോസിറ്റീവ് വന്നാൽ എല്ലാ സ്ഥലങ്ങളിലും സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. എല്ലാവരും പറയുന്നു vrusshabha എന്ന സിനിമ മികച്ചതായി കഴിഞ്ഞാൽ mohanlal ഇൻ്റെ ഇരുന്നൂറ് കോടി ചിത്രമായി സിനിമ മാറും, അതായത് mohanlal ഇൻ്റെ ഈ വർഷത്തെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമായി സിനിമ മാറും എന്ന്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. vrusshabha എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ ഇരുന്നൂറ് കോടിയല്ല, അതിനും ഒരുപാട് മുകളിൽ പോകും. അഞ്ഞൂറ് കോടിക്ക് മുകളിൽ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും vrusshabha എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വരണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള mohanlal ഇൻ്റെ ഹേറ്റേഴ്സ് പറയുന്നൊരു കാര്യമുണ്ട്, mohanlal ഇന് ഇങ്ങ് കേരളത്തിൽ മാത്രമാണ് പിടി, പുറത്ത് വലിയ മാർക്കറ്റൊന്നുമില്ല എന്ന്. മാർക്കറ്റില്ലാത്ത ഒരു നടനെ വെച്ച് തെലുങ്കിൽ ഇത്രയും വലിയ ബഡ്ജറ്റിൽ സിനിമ ഒരുക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ലാലേട്ടൻ എന്ന വ്യക്തിയുടെ മാർക്കറ്റ് എന്താണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അങ്ങനെ അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് empuraan പോലെ വലിയ ബഡ്ജറ്റിൽ മലയാളത്തിൽ സിനിമ വന്നത്. ആ സിനിമ മിക്സഡ് റെസ്പോൺസ് വെച്ചാണ് ലാഭം ഉണ്ടാക്കിയത്. മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും തിരുത്തി കുറിച്ചത്. വലിയ ബഡ്ജറ്റിൽ ലാലേട്ടൻ്റെ സിനിമകൾ വരുമ്പോൾ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.
ഭൂരിഭാഗം സിനിമകളും പരാജയപ്പെടാനുണ്ടായ കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ മോശമായതുകൊണ്ടാണ്. സിനിമ മികച്ചതായി കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ ഗംഭീരമായി മുന്നോട്ട് പോകും. എന്തുകൊണ്ട് നമ്മൾ വിജയ് സിനിമകളും രജനി സിനിമകളും പ്രഭാസിൻ്റെ സിനിമകളും ഇവിടെ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു? അതെല്ലാം വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. പ്രഭാസിൻ്റെ ഒരു ഇരുപത് കോടി ചിത്രം അല്ലെങ്കിൽ വിജയുടെ ഒരു ഇരുപത് കോടി ചിത്രം കേരളത്തിൽ വരുമ്പോൾ നമ്മൾ ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരുപക്ഷെ ആ സിനിമ കാണാൻ പോലും പോവില്ല. അവരുടെ സിനിമകൾ ഇരുന്നൂറും മുന്നൂറും നാനൂറും കോടി ബഡ്ജറ്റ് ഉള്ളതുകൊണ്ടാണ് അതിൽ പലതും ഉണ്ടാവും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ അത് കാണാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ലാലേട്ടൻ്റെ vrusshabha എന്ന സിനിമ വലിയ ബഡ്ജറ്റിലാണ് വരുന്നത്. ചെറിയ ബഡ്ജറ്റിലുള്ള ലാലേട്ടൻ്റെ സിനിമകൾക്ക് പോസിറ്റീവ് വന്നപ്പോൾ തന്നെ ലാലേട്ടൻ ഇരുന്നൂറ് കോടി വളരെ സിമ്പിളായി തൂക്കിയ വ്യക്തിയാണ്. ഇവിടെ വലിയ ബഡ്ജറ്റിൽ വലിയ ക്യാൻവാസിൽ വരുന്ന ലാലേട്ടൻ്റെ വമ്പൻ ചിത്രം vrusshabha, ഒരു യോദ്ധാവിൻ്റെ വേഷത്തിൽ ലാലേട്ടൻ. തീർച്ചയായും പടം പോസിറ്റീവ് ആണ് എങ്കിൽ ലാലേട്ടൻ്റെ ഏറ്റവും വലിയ പണംവാരിപ്പടമായി vrusshabha മാറും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും vrusshabha എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വരട്ടെ. ലാലേട്ടൻ്റെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി ചിത്രവും ആദ്യത്തെ അഞ്ഞൂറ് കോടി ചിത്രവുമായി vrusshabha മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത് അതുപോലെ തന്നെ സംഭവിക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.